എടാ, ഒരു challenge തരട്ടെ? ഈ Maggie അമ്പത് രൂപയ്ക്ക് ഇവിടുന്ന് എവിടേക്കെങ്കിലും നീ സെയിൽ ചെയ്ത്, ആരെടുത്ത് പോലും സെയിൽ ചെയ്യാം, ടൈം ഒന്നുമില്ല. സെയിൽ ചെയ്താൽ ഇപ്പം ഞാൻ നിനക്ക് ഇരുന്നൂറ് രൂപ തരും. challenge accept ചെയ്യുന്നോ? ചെയ്യല്ലേ?
ഏട്ടാ, അമ്പത് രൂപ Maggie മേടിക്കണോ? ഏട്ടാ, Maggie മേടിക്കുന്ന അൻപത് രൂപക്ക്. ഏട്ടാ, Maggie മേടിക്കുന്ന അൻപത് രൂപക്ക്.
അമ്പത് റുപ്യക്കാ?
ഒരു Maggie.
ഒരു Maggie അമ്പത് റുപ്യ.
ആ ഏട്ടാ, നോക്കി.
വാങ്ങിയാ കിട്ടുമെങ്കിൽ Maggie മാത്രമേ കിട്ടുള്ളൂ.
അല്ല, എന്റെ വീടിന്റെ ആധാരം കൂടി തരാം.
ആ.
വേറൊന്നുമില്ല. ഏ ഒന്ന് പറയ്.
മേടിക്കുവാ മേടിക്കുവാ.
മേടിക്കാം, നീ ഒന്ന് വേറെ എന്തെങ്കിലും.
വേറെ ഒന്നല്ല, ഇത് ചലഞ്ചാ, മേടിക്കുവാ.
ഏ, സന്തോഷായില്ലേ?
ആ, ആയി.
ഇരുന്നൂറ് രൂപ കിട്ടിയില്ലേ?
ആ.
നമ്മുടെ പേജ് ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ.
Beyondmalabar എന്ന പേജിൽ വന്ന് വന്നിട്ടുണ്ട്. ഫോളോ ചെയ്തിട്ടുണ്ടോ?
ആ.
ചെയ്തിട്ടുണ്ടോ?
ആ.
ഫോണുണ്ടോ?
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇന്നത്തേക്കുള്ള പൈസയായില്ലേ? ഇതുകൊണ്ട് എന്താ ചെയ്യാൻ പോകുന്നേ?
ആ. അങ്ങനെ ഒന്നല്ല.
വീട്ടിൽ കൊടുക്കുവോ?
ആ.
ഓക്കെ, പേരെങ്ങനെയാ?
ആദിശാലി.
ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
മൂത്തടുത്ത്.
ഈ ഒരു അമ്പത് രൂപ നീ ഇത്രയും ഓടിയതുകൊണ്ട് ഞാൻ നിനക്കൊരു ഗിഫ്റ്റ് ആയിട്ട് തരികയാണ്. ഈ അമ്പതും കൂടി വെച്ചോ.
എല്ലാവരും beyondmalabar follow ചെയ്യാ.